നിന്റെ അടുത്തേക്ക് ആരാ വന്നേ?
തവള.
രാത്രി 12 മണി 1 മണി വരെ നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഒക്കെ ചെയ്തിട്ടാണ് പിന്നെ റൂമിൽ പോയത്. Aladdin's magical lamp. Hey guys, welcome back to English Cafe. So നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളാണ് ഇത്.
ഇത്.
ലോഞ്ച് ഏരിയ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇവിടെ റീഡിങ് ഏരിയ ഉണ്ട്, ഇവിടെ ഒരു മജ്ലീസ് വരെ നമുക്ക് വെറുതെ ചില്ല് ചെയ്യാൻ വേണ്ടി ഇവർ സെറ്റ് ചെയ്തിരിക്കുക.
അതെ.
ആദ്യം ഞാൻ കണ്ടപ്പോൾ ഇത് എന്താണെന്ന് സത്യമായിട്ടും കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് എന്തിനാ ഇവർ ഇത് ഉണ്ടാക്കിയെന്നൊക്കെ കേട്ടാ.
ആ,
പിന്നെ മനസ്സിലായി വെറുതെ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്
ഈ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ കുറേ ആൾക്കാർ വരുന്ന സമയത്ത് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഒന്ന് ചില്ല് ചെയ്ത്. കാരണം ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റും ഉള്ളത്, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നേരെ വരിക, ഇവിടെ ചില്ല് ചെയ്യുക.
ആ,
ആഹാ സെറ്റ്.
യെസ്. നമ്മൾ ആക്ച്വലി കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്ത് എന്റെ മുട്ട
അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, വന്ന് എന്നിട്ട് ഇവിടുന്ന് സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഒക്കെ ചെയ്തു.
രാത്രി 12 മണി 1 മണി വരെ നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കഷനൊക്കെ ചെയ്തിട്ടാണ് പിന്നെ റൂമിൽ പോയത്. Don't mind guys, എൻ്റെ മുട്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കാം.
വയ്യാത്ത കുട്ടിയാണ്.
അതെ, ഓക്കെ. അപ്പം ഇവിടെ വന്ന സമയത്ത് ഇത് ഈ ഒരു സ്ഥലം കണ്ടപ്പം ഞാൻ ആദ്യം അതിശയിച്ചു പോയി എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
I got stunned by this.
Very good, stunned. Usually നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡ് സർപ്രൈസ്ഡ് ആണ്, അതിൻ്റെ പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണ് സ്റ്റണ്ട് എന്നുള്ളത്. I got stunned when I saw the majlis എന്ന് പറയാം. ഇതിന് മജ്ലീസ് തന്നെയല്ലേ പറയും ഈ ഒരു സെറ്റപ്പിന്? അപ്പം yeah, when I saw the majlis setup. അപ്പം നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് എല്ലാവരും ഇവിടെ വന്ന് ഹാങ് ഔട്ട് ചെയ്തു എന്ന് എങ്ങനെയാ പറയാ?
We hung out here after having dinner.
ആ, After dinner മതി. We all came here and hung out for some time after dinner. കുറച്ച് സമയത്തേക്ക് നമ്മളിവിടെ ഇരുന്ന് എല്ലാവരും ഹാങ് ഔട്ട് ചെയ്തു. അപ്പോൾ ഹാങ് ഔട്ടിനെ തന്നെ നമ്മൾ പാസ്റ്റ് ടെൻസിലേക്ക് വരുന്ന സമയത്ത് വി ഹങ് ഔട്ട് ആണ് വരുന്നത്.
Hung out.
ഹാങ്ഡ് ഔട്ട് നമ്മൾ പൊതുവെ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാറില്ല. ഓക്കെ, ഇനി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു മജ്ലീസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന് എങ്ങനെയാ പറയാ?
I never saw these kind of setup anywhere.
These kind of setup ആണോ this kind of a setup ആണോ?
These kind of setup.
This kind of a setup. നമ്മൾ ഒറ്റൊരു സെറ്റപ്പിനെ പറ്റിയല്ലേ പറയുന്നത്.
This kind.
So I have not seen this kind of a setup before, ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള മീനിങ് ആണ് കേട്ടോ.
Oh.
So I have not seen എന്ന് പറയുന്നതാണ് ബെറ്റർ, I never saw എന്നുള്ളതിനേക്കാളും ഇങ്ങനത്തെ സിറ്റുവേഷനിൽ I have never seen this kind of a setup before എന്ന് പറയാം.
ഇത് ആക്ച്വലി മറ്റേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലുള്ള കുറേ സാധനമില്ലേ?
ഓക്കെ, അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയോ? അലാഡിൻസ് മാജിക്കൽ ലാമ്പ്. സിമ്പിളാണ്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
അതിൽ വരുന്ന ഭൂതത്തിന്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയോ? ജീനി. അതൊക്കെ കേട്ടിട്ടില്ല ജീനി?
ജീനി കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് ചോദിക്കുമ്പോ.
ഓക്കെ, അപ്പൊ ജീനിന്റെ അടുത്ത് നമ്മൾ പറയണേ നിനക്ക്
What all the wish you have?
മൂന്ന് വിഷസ് തരിക എന്ന് പറയില്ലേ, അതിന് ആഗ്രഹങ്ങൾ തരിക, അതിന്റെ മലയാളം എനിക്ക് മര്യാദയ്ക്ക് അറിഞ്ഞൂടാ, അതിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
What all are the wishes?
അല്ല, ഞാൻ നിനക്ക് 3 വിഷസ് തന്നിരിക്കുന്നു, അതെങ്ങനെയാ പറയാ?
അവിടെ ഒരു വേർഡ് ഉണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ, ഉണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്.
I will Very good.
Grant you.
I will grant you three wishes.
Three wishes.
ഇവിടെ ശ്രദ്ധിക്കണം, ഗ്രാൻറ്റ് ആണ്, ഗ്രാൻഡ് അല്ല. നമ്മൾ പൊതുവേ നമുക്ക് വരുന്ന എഴുതുമ്പോൾ എസ്പെഷ്യലി നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് GRAND use ചെയ്യുന്നത്. ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുത്, ഒരുപാട്, ഹ്യൂജ്, മാസീവ് എന്ന് വരുന്ന മീനിങ് ആണ്. ഗ്രാൻറ്റ് ആണ് ഞാൻ നിനക്ക് തരാം, സമ്മതിക്കാം, പെർമിഷൻ തരാം എന്നൊക്കെ പറയുന്നത്. For example, granting somebody's wishes, അല്ലെങ്കിൽ നമ്മളൊരു ലീവ് ലെറ്റർ എഴുതുന്ന സമയത്ത് "Can you grant me permission?" എന്ന് വേണം ചോദിക്കാൻ. ഇതെല്ലാം ഗ്രാൻറ്റ് ആണ്, GRANT ആണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും അവിടെ ഡി അല്ല. നിങ്ങൾ ഇമെയിൽസ് ഒക്കെ എഴുതുമ്പോഴും ശ്രദ്ധിക്കുക, ഗ്രാൻറ്റ് ആണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ മജ്ലിസിലിരുന്ന സമയത്ത് വേറെ സംഭവം നടന്നു, ഓർമ്മയുണ്ടോ? നമ്മളിങ്ങനെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം നിന്റെ അടുത്തേക്ക് ആരാ വന്നേ?
തവള.
തവള വന്ന്.
കുഞ്ഞി തവള.
പെട്ടെന്നൊരു തവള കയറി വന്ന്, അത് കണ്ടപ്പോ, തവളയെ കണ്ടപ്പോ തന്നെ ഞാൻ ചാടി എഴുന്നേറ്റു എന്ന് എങ്ങനെയാ പറയാ?
I frightened when I saw this.
I frightened എന്ന് പറയില്ല, I got frightened എന്ന് പറയാം.
Okay, I got frightened when I saw the frog.
Tiny frog. It was a tiny frog.
Tiny frog.
പക്ഷെ എന്നാലും ആള് പേടിച്ചു.
കുഞ്ഞി.
ഓക്കെ, അപ്പം പിന്നെ അതിനുശേഷം ഞാൻ എല്ലാം ഒന്ന് നല്ല ശ്രദ്ധയോടെയാ നോക്കി കണ്ടേന്ന് എങ്ങനെയാ പറയാ?
അതെ. After that I
I ഇതിന് നമുക്ക് പറയാൻ പറ്റിയൊരു യൂസേജ് തന്നെ ഉണ്ട്, അലാംഡ് എന്നുള്ളത് കേട്ടോ.
ആ,
I was alarmed after this happened. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് അലാംഡ് ആയിരുന്നു. അലാംഡിന്റെ സ്പെല്ലിങ്ങും നമ്മുടെ അലാറം എന്ന് പറയാറില്ലേ, അതിൻ്റെ തന്നെ സെയിം സ്പെല്ലിംഗ് ആണ്. പക്ഷെ രണ്ടും പ്രൊനൗൺസ് ചെയ്യുന്നത് അലാമാണ്. ഓക്കെ, നമ്മൾ ഇപ്പം ഡെയിലി വെക്കുന്ന അലാറം ഇല്ലേ, അത് അലാറം അല്ല, അലാമാണ് കേട്ടോ. ALARM, it's alarm. Okay, so ഇവിടെ ആ തവള വന്നതിന് ശേഷം വൈഷ്ണവി ഇച്ചിരി അലാംഡ് ആയിരുന്നു.
യെസ്.
അവിടെ തവളയുണ്ടോ, ഇവിടെ പഴുതാരയുണ്ടോ, ഇവിടെ പല്ലിയുണ്ടോ എന്നൊക്കെയുള്ളത്.
ആക്ച്വലി എല്ലാരും മേടിച്ച അവിടുന്ന് ഇങ്ങനെ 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 എല്ലാവരുടെ വന്ന് കറക്റ്റ് എൻ്റെ അടുത്തേക്ക്, എൻ്റെ അടുത്തേക്ക്.
ആണല്ലേ, ഇവിടുന്ന് വന്നത് അത്? ഓ, ഓക്കെ, ഞാൻ ആ സൈഡിലായിരുന്നു.
അത് അവിടുന്ന് വന്നതാ.
അപ്പൊ എൻ്റെ അടുത്തേക്ക് അത് ഇവിടെ എത്തിയപ്പം നമുക്കറിയില്ല അത് എങ്ങോട്ടാ ചാടാൻ പോണേന്ന്.
ആ,
അപ്പം
ഞാൻ കറക്റ്റ് അങ്ങോട്ട് പോകുന്ന സമയത്ത് അങ്ങോട്ട് ചാടുന്നു, ഞാൻ ഇങ്ങോട്ട് പോകുമ്പോൾ അത് ഇങ്ങോട്ട് ചാടുന്നു.
ഇങ്ങോട്ട് ചാടി.
എന്നെ ഇഷ്ടപ്പെട്ട്.
അങ്ങനെ വൈഷ്ണവിനെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് ചാടിയത്.
ആ,
പക്ഷെ എന്തായാലും നല്ല രസമായിരുന്നു രാത്രി ഇരുന്ന് എല്ലാവരും കൂടി, because it's very comfortable. അപ്പൊ കംഫർട്ടബിളിന്റെ പ്രൊനൗൺസിയേഷൻ ഒന്ന് പറഞ്ഞേ. ഞാൻ ഇപ്പൊ പറഞ്ഞ് ആ കംഫർട്ട്, അതും കംഫർട്ടേബിൾ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
കംഫർട്ടബിൾ എന്നാ അധികം ആൾക്കാരെ ഞാൻ കേട്ടത്. ആ, കംഫർട്ടബിൾ.
അത് രണ്ടും തെറ്റാണ്. It's comfortable. Okay, ഇവിടെ ഇനി റീഡിങ് ഏരിയയും കൂടി ഉണ്ട്. അത് ബേസിക്കലി കുറേ സോഫാസും നല്ല കുറച്ച് ബുക്സും എല്ലാം ഉണ്ട്. അപ്പം വായന ഇഷ്ടമുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് ചില്ല് ചെയ്യാം. ബേസിക്കലി നമുക്കൊരു സ്റ്റേക്കേഷൻ ആയിക്കോട്ടെ, വർക്കേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ കിങ്സ് ഫ്ലോർ. അപ്പോൾ thank you so much, Book Vacations. എനിക്ക് ബുക്ക് വെക്കേഷൻസിനോട് thank you പറഞ്ഞാൽ മതിയാവില്ല, കാരണം അത്ര അടിപൊളിയായിട്ടാണ് അവരെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സാധനം കൂടി കാണാനുണ്ട്. മഴ തീർന്നാൽ നമുക്ക് എന്തായാലും പുറത്തു പോയി കാണാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മേളിൽ കുറച്ച് ഏരിയയും കൂടി കാണാനുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. സോ ഇവിടെ മജ്ലിസിലിരുന്ന് ഞാൻ ഒരുപാട് സമയം ചെലവഴിച്ചു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. കൂടെ ഇംഗ്ലീഷ് കഫേയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം, വീഡിയോ ക്ലാസ്സസും ലൈവ് സെഷനിലൂടെയും ഒക്കെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്തോളൂ.
Click ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്തു.
അപ്പം ബൈ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.